ആ നിങ്ങളെ പരിചയപ്പെടുത്തേണ്ടതൊന്നും കാര്യമില്ല നമ്മളെ ഇടക്കിടയ്ക്ക് കാണാനുള്ള മനുഷ്യരാണെന്ന് തോന്നുന്നു ഇവിടെയൊക്കെ ഞാൻ ചേച്ചിയത് യൂണിപ്പിൽ എനിക്ക് കഴിഞ്ഞ വർഷമാണ് ഇനോഗ്രേറ്റ് ചെയ്തത് ഞാൻ തന്നെയായിരുന്നു ചെയ്തത് അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇണ്ടല്ലോ ശരി മുസ്ലിം സ്ഥാപന എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇവിടെ വരാറുണ്ട് ഇവിടെ വന്ന് ഞാൻ ഏറ്റവും കൂടുതൽ വാങ്ങിക്കുന്ന ചെടികളാണ് ഭയങ്കര നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് ചേച്ചിക്ക് പമ്പിൽ മീൻ ആണ് ചേച്ചിയുടെ കാർഡന്റെ പേരിട്ടേക്കുന്നത് അതേപോലെ തന്നെ നല്ലൊരു ബൊട്ടിക്ക് ഉണ്ട് അല്ല എല്ലാ തരം വസ്ത്രങ്ങളും ഞങ്ങൾക്ക് എന്ത് മോഡൽ വേണമെന്ന് പറഞ്ഞാൽ അത് ചേച്ചിയും ചേച്ചിയുടെ ഒരു ടീം തന്നെയുണ്ട് അതിന് റെഡി ആയിട്ട് ഏറ്റവും മനോഹരമായിട്ട് ചെയ്തു തരാനായിട്ട് പിന്നെ പാർലറുണ്ട് അതിലും വളരെ ഇതിപ്പന്നെ ഹെയർ ഒക്കെ ചെയ്ത് ഇവിടെ ചേച്ചിമാരാണ് ഭയങ്കര വെൽ എന്താ പറയുക എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഉള്ള ഭയങ്കര രസമായിട്ട് ചെയ്യാൻ കഴിവുള്ള ആളുകളാണ് അങ്ങനെ ഒരു അക്കാഡമി കൂടിയുണ്ട് ചേച്ചിക്ക് ചേച്ചി ഈ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് അക്കാഡമി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് അപ്പം എനിക്ക് ഇവിടുന്ന് എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാം അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഏറ്റവും നല്ല ഒരു ഫീൽഡാണ് നമ്മൾ വെഡിങ് വർക്കുകളൊക്കെ എടുക്കുകയാണെങ്കിൽ ും നല്ല വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ഫീൽഡാണ് അത് അപ്പം ഡെഫിനറ്റ്ലി അങ്ങനെ ഒരു ഐഡിയ കൂടി ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇവിടെ വരാം എല്ലാവിധ ആശംസകളും നേരുന്നു എൻ്റെ അമ്മയുടെ വലിയൊരു കൂട്ടുകാരിയാണ് അതിൽ രണ്ടുപേരും അപ്പൊ എന്നും ഡെയിലിന്നുള്ള രീതിയിൽ അവരിങ്ങനെ സംസാരിക്കുന്ന കേട്ടുകൊണ്ടിരിക്കാറുണ്ട് അപ്പം ജയിച്ച വിശേഷങ്ങളൊക്കെ ദിവസം എന്നുള്ള രീതിയിൽ കേൾക്കാറുണ്ട് ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് സ്വന്തം നിലയിൽ തന്നെ ഉയർന്നു വരണം എന്ന് ആഗ്രഹിച്ച ഈ ഒരു നിലയിൽ എത്തിപ്പെട്ട ഒരു വ്യക്തിയാണ് ഇനിയും വലിയ വിജയമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു ഇവിടെ ആൽബം മാത്രമല്ല ഇനി കേരളത്തിലുള്ള നീളം യൂണിപ്പിന്റെ പാകരസം സ്റ്റാർട്ട് ചെയ്യാൻ ചേച്ചിക്ക് കഴിയട്ടെ എല്ലാവിധ ആശംസകളും നേരുന്നു ആൻഡ് ഇവിടെ എത്തിച്ചേർന്ന വിശിഷ്ട വ്യക്തികൾക്ക് എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു ഒത്തിരി ഒത്തിരിയൊരു സന്തോഷം ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് നിങ്ങൾ എല്ലാവരും ഇവിടെ എത്തിയതിന് അതിനും പ്രത്യേകം പ്രത്യേകം നന്ദി ഇനി ഇന്നത്തെ ദിവസം ശേഷി നമുക്ക് നോക്കാം എനിക്ക് തോന്നുന്നു ഇനി വരുന്ന ദിവസങ്ങളൊക്കെ ഈ ആനുവൽ ഡേ ഒക്കെ നല്ല ഡിസ്കൗണ്ടും ഓഫേഴ്സും ഒക്കെ നൽകുന്നുണ്ട് അപ്പൊ അതുകൊണ്ട് മാക്സിമം അതെ പറയണോ അംഗൻവാടി ടീച്ചേഴ്സ് കുറച്ചു വന്നിട്ടുണ്ട് സ്പെഷ്യൽ ആയിട്ട് അതിന്റെ ഡാൻസ് കളിക്കാൻ വേണ്ടി മാത്രം വന്നതാണോ അവര് അവിടെ കമ്പൊക്കെ എന്തുടാ ദാണ്ടി എന്തുവാണ് ദാണ്ടിയാവും ഞാൻ കൊറേ പുതിയ ഐറ്റംസ് ഒക്കെ പഠിച്ചിട്ടേ പോളു ഇവിടുന്ന് എന്താ അതിനും കൂടി വെയിറ്റ് ചെയ്യ അപ്പൊ സമ്മാനങ്ങൾ ആർക്കാണ് കിട്ടുന്ന നമുക്ക് നോക്കാം എല്ലാവിധ ആശംസകളും ഓൾ ദി വെരി ബെസ്റ്റ്